അപ്പോൾ ഗൈസ്, നമ്മൾ സാൽമിയയിൽ വന്നേക്കാണ് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്, ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് സിജോ ബ്രോയാണ്. സിജോ ബ്രോ നല്ല സൂപ്പർ മീൻപിടുത്തക്കാരനാണ്. എറിയുന്നു, തിരിച്ചു വലിക്കുന്നു, എറിയുന്നു, തിരിച്ചു വലിക്കുന്നു. ഇതുവരെ ഒരു സാധനം പോലും കിട്ടിയില്ല ഗൈസ്. ഓക്കെ, ഇപ്പോൾ എറിഞ്ഞ എറിയാൻ പോവുകയാണ്. നല്ല കൊത്തുണ്ട്, പക്ഷേ ഒരു സാധനം പോലും കിട്ടുന്നില്ല. ഇപ്പം ഞങ്ങൾ വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ, ഇടുന്നേ ഉള്ളൂ. ഞങ്ങൾ ജസ്റ്റ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇങ്ങനെ സാൽമിയയുടെ മനോഹരമായ ഈ തീരത്ത് വന്നിരുന്നുകൊണ്ട് ഫിഷിങ്ങിലാണ് ഞങ്ങൾ. അപ്പോൾ എന്തെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം, കിട്ടുമില്ലയോ എന്ന് നമുക്ക് നോക്കാം. എന്നാലും ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ട്രൈ ചെയ്യാനാണ് ഞങ്ങളുടെ പരിപാടി. നമ്മുടെ കൂട്ടത്തിൽ വേറെ ആൾക്കാരുണ്ട്, വേറൊരു ചേട്ടനും കൂടെ ഉണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇനിയിപ്പം രണ്ട് മൂന്ന് വരാ വരാ രണ്ട് മൂന്ന് പേര് വരാനുണ്ട്. അവരെല്ലാം ഒന്ന് വരട്ടെ എന്ന് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിന് ജസ്റ്റ് മുന്നോടിയായിട്ട് ചുമ്മാതെ ഒന്ന് ഇട്ട് നോക്കാം, വല്ലതും കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടെ. അപ്പോൾ വല്ലതും കിട്ടുമോ ഇല്ലയോ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയത്തില്ല, ഇവിടെ സുലഭമായിട്ട് കിട്ടുന്ന സാധനം കേട്ടോ.
പാഴായി പോകുമെന്ന് വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നു.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇതേണ്ട അടുത്ത രണ്ടാമത്തെ മീനോട് അടിച്ചിട്ടിരിക്കുകയാണ്. സിജോ ബ്രോയ്ക്കാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ എൻ്റെ ചൂണ്ടയിട്ട് പൊട്ടിപ്പോയി. ഇനി അടുത്ത ഇനിയും കെട്ടിക്കൊണ്ടിരിക്കുന്നു, ഇടാൻ പോകുന്നു. ഓക്കെ,
അങ്ങനെ അവസാനം നമുക്കൊരു കൊമ്പനെ അങ്ങ് കിട്ടി കേട്ടോ. നമ്മളങ്ങ് പൊക്കി അവനെ.